കേൾക്കണ്ട സഹോദരാ സഹോദരീ, മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളൊരിക്കൽ ഹബീബായ നബിയുടെ കൂടെയാണ്, ഏതാനും സഹാബിമാര് മുത്ത് നബിയുടെ കൂടെ നടക്കുകയാണ്. നടന്ന് നടന്ന് ഫമറർനാ ബിമഖ്ബറ, ഞങ്ങൾ ഒരു ശ്മശാനത്തിലെത്തി. ശ്മശാനം എന്ന് പറഞ്ഞാൽ ഖബർസ്ഥാൻ. കുറെ ആളുകളെ മറവ് ചെയ്യപ്പെട്ട ഒരു ശ്മശാനത്തിൽ ഞങ്ങളെത്തി. അവിടെ ഒരുപാട് ഖബറുകളുണ്ട്. ഫവഖഫ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളങ്ങനെ ചില ഖബറിന്റെ അടുത്ത് ചെന്ന് നിന്നു. ഫബകാ ബുകാഅൻ ശദീദാ, ആ ഖബറിലേക്ക് മാറി മാറി നോക്കിയിട്ട് മുത്ത് റസൂല് കരയാൻ തുടങ്ങി. ഹബീബായ നബി തങ്ങളുടെ മുഖത്തിന്റെ നിറം മങ്ങി, ഭാവം മാറി, ഭാവപ്പകർച്ച വന്നു, കണ്ണ് നിറഞ്ഞു. ഹബീബ് കരയുകയാ. പിന്നെ തന്റെ കൈകളാകാശത്തേക്കുയർത്തിയിട്ട് അള്ളാന്റെ റസൂല് ദുആ ചെയ്യുന്നുണ്ട്, അല്ലാ അല്ലാഹുമ്മ ഖഫിഫ് അൻഹുമുൽ അദാബ്, അല്ലാഹുമ്മ ഖഫിഫ് അൻഹുമുൽ അദാബ്. ഇലാഹായ റബ്ബേ, ഇവരുടെ ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കണേ അല്ലാ, ഇവരീ ഖബറിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. മുത്തുനബിയോട് ഞങ്ങൾ ചോദിച്ചു, ലിമ ബകൈത യാ റസൂലല്ലാ, എന്താണ് നബിയെ ഈ കരച്ചിൽ, എന്തിനാണിത്? അങ്ങയുടെ മുഖത്ത് വല്ലാത്ത ഭാവപ്പകർച്ചയുണ്ട്, അങ്ങിങ്ങനെ തേങ്ങി തേങ്ങി കരയുന്നുവല്ലോ, എന്താണ് നബിയേ? ഉടനെ ഹബീബായ നബി തങ്ങൾ എന്റെ പേര് വിളിച്ചു. സൗബാൻ റളിയല്ലാഹു അൻഹു പറയാൻ, ഞാനാണ് ആ ചോദ്യം ചോദിച്ചത്. മുത്തുനബി പറഞ്ഞു, യാ സൗബാൻ, സൗബാനെ സൗബാനെ, ഹൗലാഇ യുഅദ്ദബൂന ഫീ ഖുബൂരിഹിം അദാബൻ ശദീദാ. ഇതാ ഈ ഖബറാളികൾ ഖബറിൽ വലിയ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരാ ഖബറിൽ വലിയ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാ. ഫദഅഉതു ലഹും, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാരുണ്യക്കടലായ അള്ളാഹു എന്റെ ദുആ സ്വീകരിച്ചോ. അങ്ങനെ ഫഖഫഫ അൻഹുമുൽ അദാബ്, അദാബ്. അള്ളാഹു ഈ ദുആഇന്റെ ഫലമായി അവരുടെ ഖബറിലെ ശിക്ഷയൊക്കെ ലഘൂകരിച്ചു കൊടുത്തു. പിന്നെ മുത്തുനബി കുറച്ചേരം ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് വിഷണ്ണനായി അവിടെ നിന്നു. എന്നിട്ടൊരു കാര്യം പറഞ്ഞു, അത് പറയാനാണ് മുഅ്മിനെ ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത്, ശ്രദ്ധിക്കണേ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ലൗ സാമ ഹൗലാഇ യൗമൻ മിൻ റജബ വമാ നാമൂ മിൻ ലൈലതിഹി മാ ഉദ്ദിബൂ ഫീ ഖുബൂരിഹിം. ലൗ സ്വാമ ഹൗലാഇ യൗമൻ മിൻ റജബ, ഇതാ ഈ ഖബറാളി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കാൻ, അതാ അക്കാണുന്ന ഖബറാളി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കാൻ, അവരൊക്കെ ഈ ഉമ്മത്തിൽപ്പെട്ടവർ തന്നെയാണല്ലോ. പടച്ചോനെ, ലൗ സാമ ഹൗലാഇ യൗമൻ മിൻ റജബ, ഈ കൂട്ടർ rajab മാസത്തെ പരിഗണിച്ച് അള്ളാന്റെ മാസാണല്ലോ, ആ നിലക്ക് ഏതെങ്കിലും ഒരു ദിവസം ഒരു നോമ്പെടുത്തിരുന്നെങ്കിൽ, വമാ നാമൂ മിൻ ലൈലതിഹി, ഏതെങ്കിലും ഒരു രാവ് ഇലാഹായ റബ്ബിന് വേണ്ടി ഹയാത്താക്കി ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ മാ ഉദ്ദിബൂ ഫീ ഖുബൂരിഹിം, അവർക്ക് അവരുടെ ഖബറിൽ ശിക്ഷ ലഭിക്കുമായിരുന്നില്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ അത്ഭുതത്തോടുകൂടെ ചോദിച്ചു, അല്ല നബിയെ, എന്താണ് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത്? നബിയെ, നിങ്ങളിപ്പോ എന്താ ഈ പറഞ്ഞത്? അസൗമു യൗമിൻ വ ഖിയാമു ലൈലത്തിൻ മിൻഹു യംനഉ അദാബൽ ഖബ്രി. ഒരൊറ്റ ഒരു നോമ്പ് കൊണ്ട്, rajab മാസത്തിലെ ഒരൊറ്റ ഒരു നോമ്പ് കൊണ്ട്, ഒരു രാത്രിയെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തൽ കൊണ്ട്, ആ ഒരൊറ്റ കാര്യം കൊണ്ട് ഖബറിന്റെ അദാബ് ഒഴിഞ്ഞു കിട്ടുമെന്നാണോ നബിയെ നിങ്ങൾ പറയുന്നത്? ഒരൊറ്റ നോമ്പുണ്ട്, ഒരൊറ്റ രാവിനെ ഉപയോഗപ്പെടുത്തൽ കൊണ്ട്. ഉടനെ ഫഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, യാ സൗബാൻ വല്ലദീ ബഅസനി ബിൽ ഹഖ്ഖി നബിയാ, നബിയായ എന്നെ അയച്ച അല്ലാഹുവിനെ തന്നെയാണ് സത്യം. മാ മിൻ മുസ്ലിമിൻ വ മുസ്ലിമാ യസൂമു സൗമൻ വയഖൂമു ലൈലതൻ മിൻ rajab യുരീദു ബിഹിമാ വജ്ഹല്ലാഹ് ഇല്ലാ കതബല്ലാഹു ലഹു ഇബാദത സനാ സ്വാമ നഹാറുഹാ വഖാമ എല്ലാ രാവും ഒരുപോലെയൊന്നല്ല, എല്ലാ പകലും ഒരുപോലെയൊന്നല്ല. rajab അള്ളാഹു വലിയ ഇഷ്ടപ്പെട്ടൊരു മാസാണ്. ആ ഒരു മാസത്തെ പരിഗണിച്ച് ഒരു മുസ്ലിം, ഒരു മുസ്ലിമത്ത് ഒരു നോമ്പെടുത്തു ഒരു രാത്രിയെ ഹയാത്താക്കിയാൽ ഒരു കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലിയാണ് ആ കാരണത്താൽ അവർക്ക് അള്ളാഹു നൽകുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ. ഒന്ന് സലാത്ത് ചൊല്ലി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കൊല്ലത്തെ ഇബാദത്തെന്ന് പറഞ്ഞാൽ സ്വാമനഹാറുഹാ വഖാമ ലയാലിഹാ, രാത്രിയൊക്കെ നിന്ന് നിസ്കരിക്കുന്ന ഒരു കൊല്ലം, പകൽ മുഴുവനായി നോമ്പെടുക്കുന്ന ഒരു കൊല്ലം, അങ്ങനെ ഒരു കൊല്ലത്തിന്റെ കൂലിയാണ് ഇതിന് ലഭിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇതിനൊന്നും എല്ലാവർക്കും തൗഫീക്ക് കിട്ടൂല. അള്ളാഹു ആ തൗഫീഖ് ഉള്ളവരിൽ നമ്മൾ പെടുത്തി തരട്ടെ.